Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
ഹിന്ദു ധർമ്മ പരിഷത്ത് സംഘടിപ്പിക്കുന്ന അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സ്വാമി സത്യാനന്ദ സരസ്വതി നഗർ, പുത്തരിക്കണ്ടം മൈതാനം, കിഴക്കേക്കോട്ട.
ഇത് ഞങ്ങളുടെ ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ പ്രസിഡന്റ് ഗോപാൽജിയാണ്. ഇത് ഞങ്ങളുടെ ഫൈനാൻസ് ചെയർമാൻ അരുൺ വേലായുധനാണ്. ജെ സി ഗോപാൽ ഞങ്ങളുടെ വനിതാ ചെയർപേഴ്സൺ. അപ്പൊ ഈ അഞ്ച് ദിവസവും രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെയും ഞങ്ങളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് രാവിലെ ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മണി ലഞ്ചിനോട് പിരിയും, ഒരു രണ്ട് മണി രണ്ടര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചര മണിക്ക് പിരിയും. പിന്നെ ഒരു പൊതുസമ്മേളനമായിട്ട് ഈവനിങ്ങിലുണ്ടാവും. ഡിബേറ്റ്സ്, സെമിനാർസ്, ചർച്ചകൾ, പല വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവും. മൂന്നോളം ഗവർണേഴ്സ് ഉണ്ടാവും, മൂന്നോളം യൂണിയൻ മിനിസ്റ്റേഴ്സ് ഉണ്ട്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തി വ്യക്തിത്വങ്ങൾ ഒരുപാട് ധാരാളം ഉണ്ടായിരുന്നു. അത് അതിൻ്റെ ബ്രോഷർ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓരോ ദിവസമുള്ള ചർച്ചയുടെ സബ്ജക്റ്റ് ഉൾപ്പെടെയുള്ളത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മീഡിയ അയാളുള്ള നമ്മുടെ വളരെ എളിയ അഭ്യർത്ഥനയാണ്, എല്ലാ ന്യൂസും കവർ ചെയ്ത് ചെയ്ത് പോകണം. തീർച്ചയായിട്ടും നിങ്ങളുണ്ടായിരിക്കണം ഞങ്ങളുടെ മീറ്റിംഗിൽ. അവിടെ ആ സ്ഥലത്ത് നിങ്ങളുണ്ടായിരിക്കണം എന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളുടെ പ്രസിഡന്റ് ഗോപാൽജി നിങ്ങളോട് സംസാരിക്കും.
പതിനഞ്ചാമത്തെ ഹിന്ദു മഹാസമ്മേളനമാണ് ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടത്തുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്ത് സ്വാമി സത്യാനന്ദ സരസ്വതി നഗർ, അവിടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ആരൊക്കെ വരുന്നുണ്ടെന്നുള്ളതിനെ സംബന്ധിച്ച്. കഴിഞ്ഞ കാലങ്ങളിൽ വെറും സമ്മേളനം മാത്രമല്ല നമ്മൾ നടത്തിയത്, നിരവധി ആൾക്കാർക്ക് നമ്മുടെ പഠന ഉപകരണങ്ങൾ, അമ്മമാരുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ, ഇങ്ങനത്തെ പലതും കണ്ടെത്തി കൊടുത്തു. ഇപ്പോഴും നമ്മൾ കുറേ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മമാർക്ക് വേണ്ടിയുള്ള, ആരോരുമില്ലാത്ത അമ്മമാരെ സഹായിക്കാനുള്ള, അവരെ സേവിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നുണ്ട്.
ഈ പ്രസ് ക്ലബിൽ തന്നെ നമ്മൾ എല്ലാ മാസവും ഓരോ ചർച്ചയും സെമിനാറുകളൊക്കെ നടത്തുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം വെറും ഒരു സമ്മേളനം നടത്തി പിരിഞ്ഞു പോകുന്ന പരിപാടിയല്ല. സ്വാമി സത്യാനന്ദ സരസ്വതി ചെങ്കോട്ടൂർ ആശ്രമത്തിന്റെ മഠാധിപതിയായിരുന്ന സ്വാമിജിയാണ് നമുക്കിതിലെ പ്രേരണ. സ്വാമിജി സമാധിയാകുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന പരിപാടി, അദ്ദേഹത്തിന്റെ സമാധിക്ക് ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ അങ്ങനെയാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പ്രാവശ്യം കുറച്ചും കൂടി ഒരു ആവേശത്തോടു കൂടി ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അത് ചെയ്യുന്നതിനെ കുറിച്ച് അറിയാം. ആ തരം വിഷയങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തുനിന്നുള്ള ആൾക്കാരും അകത്തുനിന്നുള്ള ആൾക്കാരും സംഘടനാ പ്രവർത്തകരുമായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കും. ഈ പരിപാടിയിൽ സന്യാസി ശ്രേഷ്ഠന്മാരായുള്ള ധാരാളം ആൾക്കാരുണ്ട്. ഇതിൽ ചേർക്കാത്തൊരു ഭാഗം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഈ ജുനു അഗാഡ സ്വാമികളെ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ ഇവരെ സ്വീകരിച്ചുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു രഥയാത്ര പാളയം ഗണപതി ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് വാഹനങ്ങളിൽ മറ്റുള്ളവർ സഞ്ചരിക്കും. ഇരുചക്ര വാഹനങ്ങളിലും അതേപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളിലുമായിട്ട് അത് പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെ പഞ്ചവാദ്യത്തോടു കൂടി സന്യാസിമാരെ സ്വീകരിക്കും. അതായിരിക്കും ഈ പ്രാവശ്യം നമ്മുടെ തുടക്കം. ഇതിൽ നമ്മൾ എഴുതിയിരിക്കുന്ന ഇരുപത്തി മൂന്നാം തീയതി മുതലാണ്. പക്ഷെ അതിന് തുടക്കം ഇരുപത്തിരണ്ടാം തീയതിയുള്ള വെളികൊട്ടുന്നോ ശോഭായാത്രന്നോ എന്ത് വേണമെങ്കിലും നമുക്കതിനെ പറയാം. ഏതായാലും അതാണ് ഇതിന് തുടക്കം. ആ നിലയ്ക്കുള്ള പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി സമാപനമാണ്. പറയാനുള്ളത് നിങ്ങളെല്ലാവരുടെയും സഹകരണം, വ്യക്തമായ സഹകരണം. പല രീതിയിലുള്ള ചർച്ചയുണ്ട്. പല ആൾക്കാരെ നമ്മൾ വിളിക്കുന്നു. ഹിന്ദു സമ്മേളനമാണെങ്കിലും ഇതിൽ മുസ്ലിങ്ങൾ വരുന്നുണ്ട്, ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇതിൽ വിളിക്കുന്നുണ്ട്. നമ്മുടെ കൺസെപ്റ്റ് അതാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. സഹകരണം നിങ്ങളെ ഭാഗത്ത് കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ വിജയം നിങ്ങളുടെ കയ്യിലാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നതിൻ്റെ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രത്യേകം മീഡിയ സെൻ്റർ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പത്രപ്രവർത്തകരും എല്ലാ ദിവസങ്ങളിലും വാർത്തകൾ കവർ ചെയ്യാൻ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.